സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. ആദ്യമായിട്ട് channel സന്ദർശിക്കുന്നവർ channel സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഈ ചാനലിന് മാക്സിമം ഒരു പ്രൊമോഷൻ നിങ്ങളുടെ ഭാഗത്തുനിന്ന് കൊടുക്കാൻ ശ്രമിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം ഈ channel ഇതുവരെയും എത്തിച്ചിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ ഓരോരുത്തരും പറഞ്ഞിരിക്കുന്ന കണ്ടന്റ്, നിങ്ങൾ ഓരോരുത്തരും സജസ്റ്റ് ചെയ്ത മാറ്റങ്ങൾ എല്ലാം കൊണ്ടുവരുന്നതിനനുസരിച്ച് ഈ channel അതേപോലെ കയറി പോകുന്നുണ്ട്. സോ വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളുടെ സപ്പോർട്ട് ഉറപ്പാക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. വലിച്ചു നീട്ടരുത് എന്ന് ഒത്തിരി സുഹൃത്തുക്കൾ ആവശ്യപ്പെടുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കി കൊണ്ടുവരാം. പക്ഷേ ഒരു കുഴപ്പമുള്ളതെന്ന് പറഞ്ഞാൽ ഇത് സ്ക്രിപ്റ്റഡ് അല്ല, ഒരു ടെലിപ്രോംപ്റ്ററോ കാര്യങ്ങളോ വെച്ചിട്ട് ടെക്സ്റ്റ് വായിക്കുന്നതല്ല. എൻ്റെ മനസ്സിൽ നിന്നും വരുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ ഞാനൊരു ക്ലാസ് എടുക്കുന്ന ഒരു ട്രെയിനറാണ്. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ എൻ്റെ മനസ്സിൽ നിന്നും വരുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ചില സമയത്ത് ഒരു പരിധി വിട്ട് വാചകടിച്ച് പോയേക്കാം, നിങ്ങൾ ക്ഷമിക്കുക. സോ ഇവിടെ നമ്മൾ പറഞ്ഞു വന്ന ടോപ്പിക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ അല്ലെങ്കിൽ ഓപ്ഷൻ ട്രേഡിംഗ്, സ്പെഷ്യലി ഓപ്ഷൻ ട്രേഡിങ്ങിൽ നഷ്ടപ്പെട്ട തുക തിരിച്ചു പിടിക്കാം എന്ന ഒരു വാഗ്ദാനമാണ്. അത് സാധിക്കും എന്നുള്ള ഒരു പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു ടൈറ്റിലാണ് ഞാൻ കവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അസാധ്യമാണ് എന്ന് തെളിയിച്ച ഒരാളും കൂടിയാണ് ഞാൻ. സോ അതിലേക്കൊക്കെ പോകുന്നതിന് മുൻപേ നിങ്ങൾക്ക് സ്റ്റോപ്പ് ലോസ് സ്റ്റോക്ക് മാർക്കറ്റിൽ പണം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നഷ്ടപ്പെട്ട രീതി ഒന്ന് തിരിഞ്ഞു നോക്കുക. എങ്ങനെയാണ് എനിക്ക് പണം നഷ്ടപ്പെട്ടത്, ഏതൊക്കെ രീതിയിൽ, ഞാൻ സിസ്റ്റമാറ്റിക്കായിട്ടാണോ പോയത്, അല്ല ഞാൻ ഗാംബ്ലിംഗ് ആണോ ചെയ്തത്, അല്ലെങ്കിൽ ഔട്ട് ഓഫ് the മൈൻഡായിട്ട് തോന്നിയതുപോലെ ട്രേഡ് ചെയ്തതാണ്, എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ ആരെങ്കിലും തന്നെ ചീറ്റ് ചെയ്തതാണ്. ഈ കാര്യങ്ങൾ ആദ്യം തീരുമാനിക്കുക. നിങ്ങളുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് സിസ്റ്റമാറ്റിക്കായിട്ട് പോകാത്തത് കൊണ്ടാണ് പണം നഷ്ടപ്പെട്ടതെങ്കിൽ തീർച്ചയായിട്ടും അത് തിരിച്ചു പിടിക്കാനുള്ള വഴിയാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. മറ്റുള്ള ആരെങ്കിലും നിങ്ങളെ പറ്റിച്ചതൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റേതായ രീതിയിലാണ് അത് തിരിച്ചു പിടിക്കാൻ സാധിക്കുക. പക്ഷേ നിങ്ങൾക്ക് മറ്റൊരാൾ പറ്റിച്ചതാണെങ്കിൽ കൂടി നിങ്ങൾക്കിനി സ്വന്തമായിട്ട് എഫേർട്ട് എടുത്ത് ഈ മാർക്കറ്റിൽ നിന്ന് തന്നെ ആ പണം തിരിച്ചു പിടിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് സാധിക്കും. അപ്പോൾ ഈ ഇതുവരെയും ഞാൻ പറഞ്ഞു വന്ന ആ ടോപ്പിക്കിൽ പ്രധാനമായിട്ടും ഞാൻ ഹൈലൈറ്റ് ചെയ്തത് സ്റ്റോക്ക് മാർക്കറ്റിൽ നഷ്ടപ്പെട്ട തുക സിസ്റ്റമാറ്റിക്കായിട്ട് തിരിച്ചു പിടിക്കാൻ പറ്റുന്നത്. പക്ഷേ ഒട്ടുമിക്ക ആൾക്കാരും പറയുന്നത് ട്രേഡിങ് അറിയാത്ത ഞങ്ങൾക്ക് ഇതെങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ അതിൻ്റെ ഓരോന്നിൻ്റെയും ലോജിക്കുകൾ, ഏതൊരു സിസ്റ്റം, ഏത് കണ്ടീഷൻസാണ് നമ്മൾ മീറ്റ് ചെയ്യേണ്ടത്, ഓരോ കാര്യം ചെയ്യുമ്പോഴും ഏത് കണ്ടീഷൻ മീറ്റ് ചെയ്തിരിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അതായത് മോറോവർ ഒരു ഓപ്ഷൻ ട്രേഡിങ് പഠിക്കുന്ന രീതിയിലേക്ക് തന്നെ നമ്മൾ പോവുകയാണ്. ഇതുവരെയും നമ്മൾ പറഞ്ഞ ഒരു റിക്കവറിയുടെ കാര്യമാണെങ്കിൽ ഇനി അങ്ങോട്ട് നമ്മൾ അവിടുന്ന് ഒരു ലേണിംഗ് കർവിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയുന്നതായിരിക്കും ഇതങ്ങനെയാണ്. പക്ഷേ ഒട്ടുമിക്ക ആൾക്കാരും Youtube ഇൽ നിന്നാണ് പഠിച്ചിട്ടുള്ളത്. Youtube എന്നത് ഒരു സിസ്റ്റമാറ്റിക് ലേണിംഗ് പ്രോസസ്സ് അല്ല നമുക്ക് തരിക. അതായത് നമ്മൾ സ്കൂളിൽ പോയി പഠിക്കുകയാണെങ്കിൽ K G L K G U K G കഴിഞ്ഞാൽ ഒന്നാം ക്ലാസ്സിലെത്തുമ്പോൾ നമുക്ക് അക്ഷരങ്ങളൊക്കെ ഒരുവിധം അറിയാം, നമ്മൾ വാക്കുകൾ എഴുതി തുടങ്ങും. രണ്ടിലെത്തുമ്പം അതിനേക്കാളും കുറച്ചുകൂടെ ഇത് ചെയ്യും, മൂന്ന് നാല്, അങ്ങനെ നമ്മുടെ ബുദ്ധി വികസിക്കുന്നതിന് അല്ലെങ്കിൽ നമുക്ക് താങ്ങാൻ പറ്റുന്ന ലോഡ് തന്ന് തന്ന് നമ്മളെ നല്ല രീതിയിൽ പഠിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുക, അല്ലേ? ഇവിടെ യൂട്യൂബിൽ നിന്ന് പഠിക്കുന്ന ഒരാളാണെങ്കിൽ അയാൾ പത്താം ക്ലാസ്സിലുള്ള സൈനും കോസും തീറ്റയൊക്കെ ആദ്യം പഠിച്ച് മനസ്സ് മരവിച്ച് പോയിട്ടുണ്ട്. ഇതെന്താണെന്ന് മനസ്സിലാവാതെ ആകപ്പാടെ വെറുത്തു പോയിട്ടുണ്ടാവും. ആ സമയത്ത് അയാൾക്ക് വീണ്ടും കൊണ്ടുപോയിട്ട് ഒന്നാം ക്ലാസ്സിൽ ഇതാണ് അക്ഷരം എ, ഇതാണ് ബി, ഇതാണ്, അല്ലെങ്കിൽ അച്ഛൻ അമ്മ തറ പറ പഠിപ്പിക്കാൻ തുടങ്ങുമ്പോൾ അയാളെടുത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ അയാൾ ആദ്യം വലിയ കാര്യങ്ങൾ പഠിച്ചു, ഇത് ഭയങ്കര സില്ലിയായിട്ട് തോന്നുന്നു, ഇതൊന്നും എനിക്ക് വേണ്ടാത്ത കാര്യമാണ് എന്നൊരു തോന്നൽ അയാളുടെ മനസ്സിൽ ജനിക്കും. വീണ്ടും അയാൾ പോകുന്നത് ഡിഗ്രിക്ക് പഠിക്കുന്ന കാര്യങ്ങൾ പഠിക്കാനാണ്. പിന്നെയും രണ്ടാം ക്ലാസ്സിൽ വന്നിട്ട് വീണ്ടും പഠിക്കും. ഇങ്ങനെയാണ് യൂട്യൂബിൽ നിന്ന് പഠിച്ച ആൾക്കാർ. അപ്പോൾ ഇവർക്കുള്ള കുഴപ്പമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അവർക്ക് ബേസിക് കാര്യങ്ങൾ പഠിക്കുമ്പോൾ അവർക്ക് താല്പര്യം ഉണ്ടാകും, ഇതൊക്കെ എന്താണ്, ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ അത് ട്രേഡ് ചെയ്യാൻ തുടങ്ങിയത്. പക്ഷേ അൾട്ടിമേറ്റ്ലി അഞ്ചും നാലും ഒൻപതാണ് എന്ന് കൂട്ടിയെടുക്കാൻ അയാൾക്ക് അറിയുന്നുണ്ടാവില്ല. അയാൾ പക്ഷേ എന്താ പറയുക, അഞ്ഞൂറ് ഇരുന്നൂറും മൾട്ടിപ്ലൈ ചെയ്യുന്ന തിരക്കിലായിരിക്കും. അയാൾക്ക് അഞ്ചും നാലും ഒൻപതാണ് എന്നത് കൂട്ടാൻ അയാൾക്ക് അറിയില്ലായിരിക്കും. അങ്ങനെ വരുമ്പോൾ അയാൾക്ക് പ്രശ്നങ്ങളുണ്ടാവും. സോ ഞാൻ വീണ്ടും, നിങ്ങൾ യൂട്യൂബിൽ നിന്ന് പഠിച്ച ഒരാൾ, ഒരു ഗുരുവിൻ്റെ മുഖത്തു നിന്ന് പഠിക്കാതെ യൂട്യൂബിൽ നിന്നും പഠിച്ച ഒരാളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ സിസ്റ്റമാറ്റിക് ലേണിങ്ങിൻ്റെ അതിലേക്ക് തന്നെ പോവുക. അത് നല്ലൊരു അധ്യാപകൻ, എനിക്ക് ക്ലാസ്സോ പരിപാടികളോ ഇല്ല, അതുകൊണ്ട് അതിൻ്റെ ഒരു പ്രൊമോഷനാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. ഞാൻ ക്ലാസ് എടുക്കുന്ന ആൾ, ഞാനൊരു ട്രേഡർ മാത്രമാണ്, എനിക്ക് അത്രയും വലിയൊരു ക്വാളിഫിക്കേഷൻ ഉള്ള ആളൊന്നുമല്ല. സോ ഞാൻ ട്രേഡറാണ്. ട്രേഡിങ്ങിൽ പണി കിട്ടിക്കഴിഞ്ഞാൽ തിരിച്ചു കയറി വരാനുള്ള സംവിധാനങ്ങൾ എനിക്ക് പറഞ്ഞുതരാൻ പറ്റും. അതിനേക്കാൾ കൂടുതൽ ഒരു ക്ലാസ് എടുക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംവിധാനങ്ങളിലേക്ക് ഞാൻ പോകാറില്ല. ഇത് വലിച്ചു നീട്ടലാവുന്നുണ്ട് എന്ന് എനിക്ക് തന്നെ തോന്നുന്നു. അതുകൊണ്ട് നമുക്ക് ടോപ്പിക്കിലേക്ക് പോകാം. എങ്ങനെയാണ് നമുക്ക് സ്റ്റോപ്പ് ലോസ് തീരുമാനിക്കുന്നത്, സ്റ്റോപ്പ് ലോസ് എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, എങ്ങനെയാണ് തീരുമാനിക്കേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങളിലേക്കാണ് ഇപ്പോൾ ഞാൻ പോകുന്നത്. സോ ഫസ്റ്റ് സ്റ്റെപ്പ്, ഈ വീഡിയോയുടെ മുൻപുള്ള ഭാഗങ്ങൾ, ഇപ്പോൾ നിങ്ങൾ ഓപ്ഷൻ ട്രേഡിംഗ് പഠിക്കുന്ന ആളാണെങ്കിൽ ഓപ്ഷൻ ട്രേഡിങ്ങിൻ്റെ പുട്ട് കോൾ ഇതിൻ്റെ ബേസിക് കാര്യങ്ങളെല്ലാം പഠിച്ചിട്ടുണ്ടാവണം. അത് ഈ പ്ലേലിസ്റ്റിലുണ്ട്. ഇനി അതല്ല, നിങ്ങൾ റിക്കവറിയുടെ, അതായത് ലോസ് റിക്കവറിക്ക് ശ്രമിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ മുമ്പ് വന്നിരിക്കുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾ കണ്ടിരിക്കണം. അപ്പോൾ ഒരിക്കലും ഇവിടെ വെച്ച് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ പത്താം ക്ലാസ്സിൽ വെച്ചിട്ടാണ് ഒന്നിൽ ഒന്നാം രണ്ടും അഞ്ചും നാലൊന്നും പഠിക്കാത്ത ആൾ പത്താം ക്ലാസ് പഠിക്കുന്ന പോലെ ആയിപ്പോവും. അതുകൊണ്ട് നിങ്ങൾ നേരെ തുടക്കം മുതലേ കണ്ടിട്ട് ഇങ്ങോട്ട് വരിക. തിരക്കില്ല, പതുക്കെ ചെയ്താൽ മതി. ഓൾറൈറ്റ്. അപ്പോൾ നിങ്ങളുടെ ചോദ്യങ്ങൾ, അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ എല്ലാം തന്നെ ഈ വീഡിയോയുടെ താഴെ രേഖപ്പെടുത്തുക. ഞാൻ അടുത്ത വീഡിയോ ചെയ്യുന്നതിന് മുൻപേ ഇതിൻ്റെ താഴെ വന്നിരിക്കുന്ന കമൻറ്റുകൾ വായിച്ചിട്ടാണ് അടുത്ത വീഡിയോ റെക്കോർഡ് ചെയ്യുക. അപ്പോൾ അതിനകത്ത് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ കൂടുതലായിട്ട് പറയാൻ സാധിക്കും. ഈ വീഡിയോയിൽ ഇതുവരെയും വന്നിട്ടുള്ള മാറ്റങ്ങളും എല്ലാം തന്നെ ഈ എഡ്യൂക്കേഷണൽ കണ്ടൻറ്റ് ഡെലിവറി ചെയ്യാൻ തുടങ്ങിയത് പോലും നിങ്ങൾ ഓരോരുത്തരും പറഞ്ഞത് പ്രകാരമാണ്. എനിക്ക് എന്നോട് നേരിട്ട് പറയാൻ വേറൊരു സംവിധാനം ഇല്ലാത്തതുകൊണ്ടാണ് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ പറയുന്നത്. അതാവുമ്പോൾ നിങ്ങൾ പറയുന്നത് നിങ്ങൾ ഓപ്ഷൻ ലേണിങ്ങിനെ കുറിച്ച്, ഓപ്ഷൻ ബൈയിങ് പഠിക്കുന്ന ആളാണോ, അതല്ല ഡെയിലി സ്റ്റോക്ക് മാർക്കറ്റ് റിപ്പോർട്ടുകൾ എന്തെങ്കിലും കണ്ടന്റ് വേണ്ട, അതൊക്കെ എനിക്ക് ഫിൽട്ടർ ചെയ്ത് എളുപ്പത്തിൽ കിട്ടും. അതുകൊണ്ടാണ് ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യാൻ പറയുന്നത്, നിങ്ങൾക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ. ഓക്കെ, അത് മറക്കരുത്. അപ്പോൾ അതിനായിട്ട് ഇന്ന് മുതൽ ഈ വീഡിയോ റിലീസാവുന്ന മൊമെൻറ്റ് മുതൽ ഞാൻ ഓരോ കമൻറ്റുകളും വായിച്ചതിന് മറുപടി നൽകുന്നുണ്ട്. അപ്പോൾ സ്റ്റോപ്പ് ലോസ് എന്നുള്ളത് നിങ്ങൾ എല്ലായിടത്തും കേട്ടിട്ടുണ്ടാവും. സ്റ്റോപ്പ് ലോസ്, സ്റ്റോപ്പ്, എല്ലാവരും സ്റ്റോപ്പ് ലോസ്. ഇത് ശരിക്കും നമ്മൾ രണ്ട് രീതിയിൽ ഉപയോഗപ്പെടുത്തുന്ന ഒരു ആശയമാണ്. ഒന്ന് ഒരു ആക്ടിവിറ്റി ആണെങ്കിൽ മറ്റൊന്ന് ഒരു കൺസെപ്റ്റാണ്. രണ്ടും രണ്ട് രീതിയാണ്. പക്ഷേ സ്റ്റോപ്പ് ലോസ് നിന്ന് തന്നെയാണ് നമ്മൾ രണ്ടിനെയും പറയാറുള്ളത്. സോ ആദ്യത്തെ സിസ്റ്റം എന്താണെന്ന് വെച്ചാൽ സ്റ്റോപ്പ് ലോസ്. ഇപ്പോൾ ബ്രോക്കറിൻ്റെ ടെർമിനൽ പോയിട്ട് നിങ്ങൾ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് അവിടെ സ്റ്റോപ്പ് ലോസ് എന്ന ലോസ് നിർത്തുന്ന പരിപാടികളൊന്നും അവിടെയില്ല. നിങ്ങൾക്ക് ഒരു ഓർഡർ രീതി, നാല് ഓർഡർ രീതികളാണ് കിട്ടുക. ഒന്ന് മാർക്കറ്റ് ഓർഡർ, രണ്ടാമത്തെ ലിമിറ്റ് ഓർഡർ, മൂന്നാമത്തെ stop loss limit order, stop loss market S L M എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ ട്രേഡിങ്ങിൽ എസ് എൽ എം എന്നുള്ള stop loss market order SEBI നിർത്തലാക്കിയിട്ടുണ്ട്. So നമുക്ക് ഓപ്ഷൻ ട്രേഡ് ചെയ്യുന്നവർക്ക് മൂന്ന് ഓർഡർ രീതികളാണ് കിട്ടുക. സ്റ്റോക്കിലാണെങ്കിൽ നാല് രീതികൾ കിട്ടും. ഓക്കെ, അപ്പോൾ മൂന്ന് രീതികളിൽ അവസാനത്തെ രീതി അല്ലെങ്കിൽ നിങ്ങളുടെ ഓർഡർ ഫോമിൽ കാണാം എസ് എൽ എന്ന് പറഞ്ഞിട്ട് കാണുന്ന ഓർഡർ. അതിനെക്കുറിച്ചാണ് ബ്രോക്കറിൻ്റെ ടെർമിനലിൽ എന്ത് സ്റ്റോപ്പ് ലോസ് എന്ന് പറയുമ്പോൾ അവിടെ അതാണ് ഉപയോഗപ്പെടുത്തുന്നത്. ഓക്കെ, ഈ ഓർഡർ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഇൻസ്ട്രുമെൻറ്റ് വാങ്ങുകയും ചെയ്യാം, വിൽക്കുകയും ചെയ്യാം. അതിനൊരു പ്രത്യേകിച്ച് കണ്ടീഷനൊന്നുമില്ല. നിങ്ങൾക്ക് വാങ്ങാൻ മാത്രമാണ് വിൽക്കാൻ മാത്രമാണ് എന്ന കാര്യത്തിലൊന്നും പ്രത്യേകിച്ച് കണ്ടീഷനൊന്നും നിങ്ങൾക്ക് വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യാം. ഇതൊരു ഓർഡർ രീതി മാത്രമാണ് എന്ന് മനസ്സിലാക്കുക ബ്രോക്കറിൻ്റെ ടെർമിനലിലെത്തിയാൽ. ക്ലിയർ? ഇനി നമുക്ക് ഒരു എന്താ പറയുക, ബ്രോക്കറിൻ്റെ ടെർമിനലിൽ തന്നെ ഒരു ഇൻസ്ട്രുമെൻറ്റ് ഒരു പ്രത്യേക പ്രൈസ് റേഞ്ചിലേക്ക് വരണം. അതായത് ഇപ്പോൾ കറൻ്റ്ലി ടാറ്റ മോട്ടോഴ്സിന് തൊള്ളായിരത്തി അറുപത് രൂപ പ്രൈസ് ഉണ്ടെന്ന് കരുതുക. നിങ്ങൾക്കത് വാങ്ങിക്കേണ്ടത് തൊള്ളായിരത്തി നാൽപ്പത് രൂപ എത്തുമ്പോഴാണ്, അതിന് മുമ്പേ വേണ്ട. ഓക്കെ, നിങ്ങൾക്കത് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എസ് സ്റ്റോപ്പ് ലോസ് രീതിയിൽ അവിടെ നിങ്ങളൊരു ഓർഡർ പ്ലേസ് ചെയ്ത് വയ്ക്കുകയാണ് വേണ്ടത് തൊള്ളായിരത്തി നാൽപ്പത് രൂപയിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും ചോദിക്കും, എനിക്കെന്താ ലിമിറ്റ് ഓർഡറിൽ അത് പ്ലേസ് ചെയ്യാൻ പറ്റില്ല. ലിമിറ്റ് ഓർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇൻസ്ട്രുമെൻറ്റ് ബൈ ചെയ്യാൻ വേണ്ടി ലിമിറ്റ് ഓർഡർ എന്ന് പറയുന്നത് ഗിവൺ പ്രൈസ് ഓർ എബോവ് എന്നാണ്. Sorry, given price or below. Okay, നമ്മൾ വാങ്ങാൻ ഒരു പ്രൈസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രൈസിന് അല്ലെങ്കിൽ അതിൻ്റെ താഴെയാണ് ഈ ടെർമിനലിൽ നമുക്ക് ബൈയിങ് നടക്കുക. അതിന് കണ്ടീഷൻ താഴോട്ട് എത്ര വരെ പോകാമെന്നുള്ളത് നിങ്ങൾ ഇപ്പോൾ എന്താ പറയുക, മാർക്കറ്റ് ഇപ്പോൾ നൂറ് രൂപയിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് നൂറ്റമ്പത് രൂപയിലെത്തുമ്പോൾ ഒരു സാധനം വാങ്ങിക്കണം. ഒരു പ്രത്യേക ബ്രേക്ക് ഔട്ട് സോൺ നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ നൂറ്റമ്പത് രൂപ എത്തുമ്പോൾ മാത്രം അത് വാങ്ങിക്കണം, അല്ലാതെ നൂറ് രൂപയിൽ വാങ്ങിക്കണ്ട, നൂറ്റമ്പത് രൂപയിൽ വാങ്ങിക്കണം. അവിടെ പോയിട്ട് നിങ്ങൾ ലിമിറ്റ് ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ നൂറ്റമ്പത് രൂപയിൽ ലിമിറ്റ് ഓർഡർ ഇട്ട് അത് ബൈ എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ അത് നൂറ് രൂപയിൽ ബൈ ആയിട്ടുണ്ടാകും. കാരണം ഗിവൺ പ്രൈസ് ഓർ ബിലോ എന്നാണ് ബൈയിങ്ങിൽ അതിൻ്റെ ഡെഫിനിഷൻ വരുന്നത്. അപ്പോൾ നിങ്ങൾ കൊടുത്ത പ്രൈസ് അല്ലെങ്കിൽ അതിൻ്റെ താഴെ നോർമലി ബ്രോക്കർ ചിന്തിക്കുക, നിങ്ങൾ നൂറ്റമ്പത് രൂപയ്ക്ക് വാങ്ങിക്കാൻ പറ്റുന്നത് ഇപ്പോൾ നൂറ് രൂപയിൽ കിട്ടുന്നുണ്ട്, പിന്നെന്താ ലാഭമല്ല, അമ്പത് രൂപ ലാഭമാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ അത് വാങ്ങിച്ച് കയ്യിൽ തരും. സോ നിങ്ങൾക്കത് ആവശ്യമില്ല. നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ നൂറ്റിപ്പത്തിന് തിരിച്ചു പോകുമെന്ന് നിങ്ങൾക്കറിയാം. സോ അപ്പോൾ എന്താ ചെയ്യുക? സെക്കൻഡ് മാർക്കറ്റ് ഓർഡറാണ്. മാർക്കറ്റ് ഓർഡർ പറഞ്ഞാൽ ഏത് അപ്പോൾ ഒരു സെല്ലർ റെഡി ആയിട്ടുള്ള ഏറ്റവും അടുത്ത പ്രൈസാണ് മാർക്കറ്റ് ഓർഡർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ അവിടെ മാർക്കറ്റ് ഓർഡർ നടക്കില്ല. പിന്നെ മൂന്നാമത്തെ ഈ ഒരു സംഭവം മാത്രമാണ് നടക്കുക. ഇതിനകത്ത് സ്റ്റോപ്പ് ലോസ് രീതിയിൽ നിങ്ങൾ നൂറ്റമ്പത് രൂപയിൽ ബൈ പ്രൈസ് ഇടുമ്പോൾ നിങ്ങൾക്ക് രണ്ട് പ്രൈസ്, ഒരു റേഞ്ചാണ് നമ്മൾ തീരുമാനിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് പ്രൈസ് കൊടുത്തിട്ട് ഒരു റേഞ്ച് തീരുമാനിക്കണം. ഒരു അതായത് പ്രൈസ് ലോവർ ലെവലിൽ ഇത്ര, ഇതിൻ്റെയും ഇതിൻ്റെയും രണ്ടിൻ്റെയും ഒരു അഞ്ചിൻ്റെയും പത്തിൻ്റെ ഇടയിൽ വന്ന് വാങ്ങിക്കുക, അല്ലെങ്കിൽ നൂറ്റമ്പതും നൂറ്റമ്പത്തിൻ്റെ ഒന്നിൻ്റെ ഇടയിൽ വന്നാൽ മാത്രം വാങ്ങണം എന്ന രീതിയിൽ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുന്നതിനെയാണ് സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത്. അതിനകത്ത് രണ്ട് പ്രൈസുകൾ ഉണ്ടാവും, ഒരു ട്രിഗർ പ്രൈസും മറ്റൊന്ന് പ്രൈസും. ഇത് ശരിക്കും പറഞ്ഞാൽ രണ്ട് ബൗണ്ടറിയാണ്. ട്രിഗർ പ്രൈസാണ് നമ്മളെപ്പോഴും നമ്മൾക്ക് എവിടെയാണോ ബൈ ചെയ്യേണ്ടത് അല്ലെങ്കിൽ സെല്ല് ചെയ്യേണ്ടത് അത് ട്രിഗർ പ്രൈസ് ആയിരിക്കണം. ഇപ്പോൾ നിങ്ങൾ നൂറ് രൂപയിൽ ഒരു സ്റ്റോക്ക് വാങ്ങിച്ചു, എൺപത് രൂപയിലേക്ക് നിങ്ങൾ സ്റ്റോപ്പ് ലോസ് സ്റ്റോപ്പ് ലോസിൻ്റെ കൺസെപ്റ്റിലേക്ക് വരുന്നുള്ളൂ. എൺപത് രൂപ വന്നു കഴിഞ്ഞാൽ ആ മാർക്കറ്റിൽ കട്ട് ചെയ്യണം, ആ ഓർഡർ എനിക്ക് വേണ്ട എന്ന് തീരുമാനിക്കുന്നത് എൺപത് രൂപയിൽ നിങ്ങൾ ട്രിഗർ പ്രൈസ് ആയിരിക്കണം വെച്ചിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് നൂറ് രൂപയിൽ ഒരു ഇൻസ്ട്രുമെൻ്റ് ഉണ്ട്, നൂറ്റി പത്ത് രൂപയിൽ അത് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ലോസ് രീതിയിൽ സെറ്റ് ചെയ്യുമ്പോൾ നൂറ്റി പത്ത് രൂപയായിരിക്കണം നിങ്ങളുടെ ട്രിഗർ പ്രൈസ്. ഓക്കെ, ഇനി രണ്ടാമത്തെ അതിൻ്റെ ബൗണ്ടറി രണ്ടാമത്തത് കൊടുക്കണമല്ലോ. രണ്ടും ഞാൻ പറഞ്ഞു നിങ്ങളുടെ പ്രൈസ്, നിങ്ങൾക്ക് എക്സിക്യൂട്ട് ആവേണ്ട പ്രൈസ് ആയിരിക്കണം ട്രിഗർ പ്രൈസ്. അപ്പോൾ രണ്ടാമത്തെ പ്രൈസ് ഇപ്പോൾ ബൈയിങ്ങിനാണെങ്കിൽ ബൈയിങ്ങിനാണെങ്കിൽ എപ്പോഴും നിങ്ങളുടെ ട്രിഗർ പ്രൈസിനേക്കാളും മുകളിലായിരിക്കണം പ്രൈസ്. അപ്പോൾ നൂറ് രൂപയിൽ മാർക്കറ്റ് നിൽക്കുന്നുണ്ട്, നിങ്ങൾക്ക് നൂറ്റിപ്പത്ത് രൂപയിൽ ഒരു ഇൻസ്ട്രുമെൻറ്റ് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ നൂറ്റിപ്പത്ത് രൂപ ട്രിഗർ പ്രൈസും വയ്ക്കുക, അവിടെ നിന്ന് ഒരു അഞ്ച് രൂപ മുകളിലായിട്ട് എന്താ പറയുക നിങ്ങളുടെ പ്രൈസും വയ്ക്കുക. അപ്പം അഞ്ച് രൂപ, രണ്ട് രൂപ, ഒരു രൂപ എത്രയും വയ്ക്കുക കേട്ടോ. അപ്പോൾ അതിന് പ്രത്യേകം രീതിയിലുള്ള ഒരു കൺസെപ്റ്റ് ഉണ്ട്, അതിൻ്റെ ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് വരുന്നുണ്ട്. അതിനെ നമ്മൾ പറയാം എന്താ പറയുക ട്രിഗർ പ്രൈസും പ്രൈസും തമ്മിലുള്ള ആ ഗ്യാപ്പ് എത്ര വയ്ക്കണം എന്നതിന് കൃത്യമായ കണക്കുണ്ട്. അപ്പോൾ അത് രീതിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ രണ്ട് പ്രൈസ് ഇപ്പം ബൈ ചെയ്യാനാണെങ്കിൽ ട്രിഗർ പ്രൈസ് താഴെയും പ്രൈസ് മുകളിലായിട്ട് വയ്ക്കുക. ഇത് എങ്ങനെയായാലും മാർക്കറ്റിൽ ഇപ്പോൾ ഉള്ള പ്രൈസിനെ കം അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പം എവിടെയാണ് നിങ്ങൾക്ക് എക്സിക്യൂഷൻ നടക്കേണ്ടത് എന്നതിനെ ബേസ് ചെയ്തിട്ടാണ് ഇത് പോകുന്നത് കേട്ടോ. ഇപ്പം നൂറ് രൂപയിൽ നിങ്ങളുടെ പ്രൈസ് ഇപ്പം നിൽക്കുന്നത് നൂറ് രൂപയിലാണ്. നൂറ് രൂപയുടെ മുകളിലാണ് നിങ്ങൾക്ക് എക്സിക്യൂഷൻ നടക്കേണ്ടത് എങ്കിൽ നിങ്ങൾക്ക് അവിടെ എപ്പോഴും ട്രിഗർ പ്രൈസിനേക്കാളും മുകളിലായിരിക്കണം പ്രൈസ്. ഇനി ഇപ്പോൾ മാർക്കറ്റിൽ നൂറ് രൂപയാണുള്ളത്, നിങ്ങളുടെ ആക്ടിവിറ്റി നടക്കേണ്ടത് അതിനേക്കാളും താഴെയാണെങ്കിൽ ട്രിഗർ പ്രൈസ് അതിൻ്റെ താഴെയായിരിക്കണം നിങ്ങളുടെ പ്രൈസ് വരുന്നത്. ക്ലിയർ ആണോ അത്? ഒന്നുകൂടി ആലോചിച്ച് റിപ്പീറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ നോക്കിക്കോളുക. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒരു ഒരു എക്സാമ്പിളോടെ പറഞ്ഞിട്ട് അടുത്ത പോയിന്റിലേക്ക് പോകാം. അതായത് നിങ്ങളിപ്പോൾ നിൽക്കുന്നത് നൂറ് രൂപയിലാണ്, നൂറ്റി പത്ത് രൂപയിൽ നിങ്ങൾക്ക് ഒരു ഇൻസ്ട്രുമെൻറ്റ് വാങ്ങണം എന്നുണ്ടെങ്കിൽ നൂറ്റി പത്ത് രൂപയിൽ ട്രിഗർ പ്രൈസും നൂറ്റി പന്ത്രണ്ട് രൂപയോ നൂറ്റി പതിനഞ്ച് രൂപയിലോ പ്രൈസും സെറ്റ് ചെയ്ത് വയ്ക്കുക. ഓക്കെ, ട്രിഗർ പ്രൈസ് ആണ് നിങ്ങൾ വാങ്ങേണ്ടത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് താഴോട്ട് നൂറ്റി പത്ത് നൂറ് രൂപയിലാണ് ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത്, എൺപത് രൂപ എത്തിക്കഴിഞ്ഞാൽ എനിക്കിത് സെല്ല് ചെയ്ത് പോകണം, എനിക്ക് വേണ്ട, ലോസ് സഹിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന രീതിയാണെങ്കിൽ എൺപത് രൂപയിൽ ട്രിഗർ പ്രൈസും എഴുപത്തഞ്ച് രൂപയിൽ പ്രൈസും സെറ്റ് ചെയ്ത് വയ്ക്കണം. അപ്പോൾ ആദ്യത്തേതിൽ നമ്മൾ ട്രിഗർ പ്രൈസിനേക്കാൾ മുകളിലാണ് വെച്ചത്. ഇനി സ്വാഭാവികമായിട്ടും ഇവിടെ മറ്റൊരു സംശയം നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. അതായത് നൂറ്റിപ്പത്ത് രൂപയിൽ എനിക്ക് സെല്ല് ചെയ്യണമെങ്കിൽ ഞാൻ എങ്ങനെയാണ് സ്റ്റോപ്പ് ലോസ് രീതിയിൽ അവിടെ സെറ്റ് ചെയ്ത് വയ്ക്കുക എന്നൊരു ചോദ്യം വരും അല്ലേ. നൂറ്റിപ്പത്ത് രൂപയിൽ ഞാൻ ബൈ ചെയ്യുന്ന കാര്യമേ പറഞ്ഞിട്ടുള്ളൂ, എനിക്ക് അവിടെ സെല്ല് ചെയ്യണം, നൂറ്റിപ്പത്ത് രൂപയിൽ സെല്ല് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അതിന് ഏറ്റവും ബെസ്റ്റ് ഇൻസ് ഓർഡർ ടൈപ്പ് ലിമിറ്റാണ്. കാരണം ലിമിറ്റിൽ സെൽ ഓർഡർ ആണെങ്കിൽ ഗിവൺ പ്രൈസ് ഓർ എബോവ് എന്നാണ് അതിൻ്റെ ഡെഫിനിഷൻ വരുന്നത്. നിങ്ങൾ പറയുന്ന വില അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് എത്തിയ ഒരു വിലയിലാണ് നിങ്ങൾക്ക് അത് എക്സിക്യൂട്ട് ആവുക. അപ്പം നിങ്ങൾ നൂറ് രൂപയിൽ ഇപ്പോൾ മാർക്കറ്റിൽ നിൽക്കുന്നത് നൂറ്റിപ്പത്ത് രൂപയിൽ സെല്ല് ചെയ്യണമെങ്കിൽ അതിന് സ്റ്റോപ്പ് ലോസ് രീതിയിലല്ല ഓർഡർ പ്ലേസ് ചെയ്യേണ്ടത്, അത് ലിമിറ്റ് രീതിയിലാണ്. നൂറ്റിപ്പത്ത് രൂപ പ്രൈസ് ലിമിറ്റിൽ കൊടുത്തിട്ട് നൂറ്റിപ്പത്ത് അതിലൊരു പ്രൈസ് അടിക്കാനുള്ളൂ, നൂറ്റിപ്പത്ത് അടിച്ചിട്ട് അവിടെ ഇട്ട് കഴിഞ്ഞാൽ നൂറ്റിപ്പത്ത് രൂപ ക്രോസ് ചെയ്യുന്ന ആ മൊമെൻറ്റിൽ ഓർഡർ എക്സിക്യൂട്ട് ആവും. പക്ഷേ നിങ്ങൾക്ക് അതേ സമയത്ത് നൂറ്റി നൂറ്റിപ്പത്ത് രൂപയിൽ നിൽക്കുമ്പോൾ നൂറ് രൂപയിലേക്ക് അതെങ്കിൽ സ്റ്റോപ്പ് ലോസ് വയ്ക്കാൻ വേണ്ടി ലിമിറ്റ് ഓർഡർ ഉപയോഗിക്കാൻ പറ്റില്ല എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഓക്കെ, ഇനി എന്താ പറയുക, സ്റ്റോപ്പ് ലോസ് രീതിയിൽ ലിമിറ്റ് വയ്ക്കാൻ പറ്റില്ല, ലിമിറ്റ് രീതിയിൽ സ്റ്റോപ്പ് ലോസും വയ്ക്കുക. ഇത് രണ്ടും വ്യത്യസ്ത രീതിയിൽ തന്നെ ഉപയോഗിക്കണം. ഒരുപാട് പറഞ്ഞ് കൺഫ്യൂസ് ആക്കുന്നില്ല. മനസ്സിലാകാത്തവർ എങ്ങനെയാണ് സ്റ്റോപ്പ് ലോ ലിമിറ്റ് ഓർഡറിൻ്റെ കാര്യം ഒന്ന് മാറ്റി വെച്ചേക്കുക, അത് നിങ്ങൾ ആലോചിക്കേണ്ട. സ്റ്റോപ്പ് ലോസ് എങ്ങനെയാണ് വയ്ക്കേണ്ടത് എന്നുള്ളത് ഒന്നുകൂടെ ഈ ഒരു ഒരു പത്ത് അഞ്ച് മിനിറ്റ് ബാക്കോട്ട് പോയിട്ട് വീണ്ടും റിപ്പീറ്റ് ചെയ്തോളാം. ഓൾറൈറ്റ്, അപ്പോൾ നമുക്ക് അടുത്ത പോയിന്റിലേക്ക് പോവാം. ഇതിൽ രണ്ടാമത്തെ, ആദ്യം ഞാൻ പറഞ്ഞു സ്റ്റോപ്പ് ലോസ് എന്നത് ഒരു ബ്രോക്കറിൻ്റെ ടെർമിനലിലെ ഒരു ഓർഡർ രീതി മാത്രമാണ്. രണ്ടാമത്തത് സ്റ്റോപ്പ് ലോസ് എന്ന കൺസെപ്റ്റിൻ്റെ ഡെഫിനിഷൻ വരുന്നത് ട്രേഡറിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് നഷ്ടം കുറക്കുന്ന സംവിധാനം അല്ലെങ്കിൽ നഷ്ടം കുറക്കാനുള്ള ഒരു സംവിധാനത്തിനെ വിളിക്കുന്ന രീതിയാണ് സ്റ്റോപ്പ് ലോസ് എന്നുള്ളത്. അപ്പോൾ സ്റ്റോപ്പ് ലോസ് ഓർഡർ ഉണ്ട്, സ്റ്റോപ്പ് ലോസ് രീതിയുണ്ട്. സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞാൽ ആ ഒരു സംവിധാനം നമ്മളിപ്പോൾ എന്താ പറയുക, ഇപ്പോഴുള്ള വിലയേക്കാൾ താഴെ ഒരു സെൽ ഓർഡർ സെറ്റ് ചെയ്ത് വയ്ക്കുന്ന രീതിയാണ് സ്റ്റോപ്പ് ലോസ് എന്ന് ബ്രോ ട്രേഡറിനെ സംബന്ധിച്ചിടത്തോളം പറയുന്നത്. ഞാൻ നൂറ് രൂപക്ക് ഒരു സാധനം വാങ്ങിച്ചു. നോർമലി നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് അതിനേക്കാൾ ഉയർന്ന വിലയിൽ വിറ്റാൽ മാത്രമേ നമുക്ക് ലാഭം ഉണ്ടാവുള്ളൂ. പക്ഷേ ഞാൻ നൂറ് രൂപക്ക് വാങ്ങിച്ചപ്പോഴാണ് പെട്ടെന്ന് ഒരു ബാഡ് ന്യൂസ് വന്നിട്ട് മാർക്കറ്റ് ഇടിയാൻ തുടങ്ങിയത്. എനിക്കപ്പോൾ മാനുവലി ഒന്നുകിൽ ഞാൻ അവിടെ പോയിട്ട് ആ സമയത്ത് അത് കട്ട് ചെയ്യണം, അല്ലെങ്കിൽ എനിക്കെൻ്റെ നഷ്ടത്തിന് ഒരു എമൗണ്ട്, ഒരു ലിമിറ്റ്, ഇത്ര രൂപ വരെ നഷ്ടം പോയാൽ ഈ ട്രേഡിൽ ഇത് ഗുഡ് ഓർ ബാഡ്, എങ്ങോട്ട് പോയാൽ ലാഭമാണെങ്കിൽ ഓക്കെ ഞാൻ ബുക്ക് ചെയ്തോളാം, അല്ലെങ്കിൽ നഷ്ടമാണെങ്കിൽ എനിക്ക് ഇത്ര രൂപ മാത്രമേ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് മുൻകൂട്ടി തീരുമാനിച്ചിട്ട് സെറ്റ് ചെയ്ത്, അതായത് വാങ്ങിയ വിലയേക്കാൾ താഴെ സെറ്റ് ചെയ്ത് വെച്ച് വയ്ക്കുന്ന ഒരു രീതി, വിൽപ്പനക്കുള്ള ഒരു ഓർഡർ സെറ്റ് ചെയ്ത് വയ്ക്കുന്ന രീതിയാണ് സ്റ്റോപ്പ് ലോസ്. അപ്പോൾ ഈ രണ്ട് കൺസെപ്റ്റും കൃത്യമായിട്ടും മനസ്സിലാക്കണം. ബ്രോക്കറുടെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്ന ഒരു ഓർഡർ രീതിയാണ്. പക്ഷേ ട്രേഡിങ്ങിൽ ട്രേഡറെ സംബന്ധിച്ചിടത്തോളം സ്റ്റോപ്പ് ലോസ് എന്നുള്ളത് അയാളുടെ നഷ്ടം കുറക്കാനുള്ള സംവിധാനമാണ്. വാങ്ങിയ വിലയേക്കാൾ താഴെയായിട്ട് ഒരു സ്റ്റോപ്പ് ലോസ്, അതായത് വാങ്ങിയ വിലയേക്കാൾ താഴെയായിട്ട് ഒരു സെൽ ഓർഡർ പ്ലേസ് ചെയ്യുന്നതിനെയാണ് സ്റ്റോപ്പ് ലോസ് എന്ന് ട്രേഡിങ്ങിൽ പറയുന്നത്. ഓക്കെ, ഈ രണ്ട് കൺസെപ്റ്റും കൃത്യമായിട്ട് മറക്കാതെ ഓർത്തു വയ്ക്കുക. നോട്ട് ചെയ്യുന്ന ഒരുപാട് പേര് എന്നോട് പറയാറുണ്ട് നോട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെന്ന്. കഴിഞ്ഞ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും എഴുതണം എന്ന് പറഞ്ഞിരുന്നു. കൃത്യമായിട്ടും എഴുതി പോകുന്നവർക്ക് സംവിധാ എന്താ പറയുക, വിജയം തന്നെ ഉണ്ടാവും. പക്ഷേ ഒരു പ്രശ്നമുള്ളത് എഴുതുന്നത് ബുക്കിൽ മാത്രമായി പോകരുത്, നിങ്ങളുടെ മനസ്സിൽ കൂടി എഴുതണം. അല്ലെങ്കിൽ ബുക്കിൽ മാത്രമായിട്ട് ചെവിയിലൂടെ കേട്ടു കയ്യിലൂടെ പോയി കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല. തലയിൽ കയറിയിട്ട് വേണം ബുക്കിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. സോ അത് നിങ്ങളുടേതാ, അതിന് എളുപ്പവഴി, അത് നമ്മളെ ബുദ്ധിയിൽ കയറാനുള്ള ഒരു എളുപ്പവഴി, നോട്ട് എഴുതുമ്പോൾ ഇവിടെ എന്താണോ കേട്ടത് അതെഴുതാതെ നിങ്ങളെന്താണോ മനസ്സിലാക്കിയത് അതെഴുതുക. വീഡിയോ പോസ് ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ അഞ്ച് നാല് ഒൻപതാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടേതായ രീതിയിൽ അതിനെ ഡിഫൈൻ ചെയ്തിട്ട് എഴുതുക. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്, ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെയാണ് എന്ന രീതിയിൽ നിങ്ങളുടേതായ ഭാഷയിൽ ഡിഫൈൻ ചെയ്ത് എഴുതി വയ്ക്കുമ്പോൾ ഒന്ന്, ആ നോട്ട് വീണ്ടും വായിക്കുമ്പോൾ നിങ്ങൾ എപ്പോൾ മനസ്സിലാവും. രണ്ടാമത്തത്, നിങ്ങളുടെ തലച്ചോറിനകത്ത് ഒരു പ്രോസസ്സിങ് നടന്നതുകൊണ്ട് തന്നെ മെമ്മറിയിൽ കുറേ സാധനങ്ങൾ ഡമ്പാവും, അത് അവിടെ കിടക്കും, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. റൈറ്റ്. സോ സ്റ്റോപ്പ് ലോസ് എന്നാൽ ട്രേഡറിന് നഷ്ടം മാത്രം നൽകുന്ന ഒരു സംവിധാനമാണ്. പക്ഷേ നഷ്ടം മാത്രമേ നൽകുള്ളൂ എന്നത് ഒരു ശരിയാണെങ്കിൽ കൂടി അയാളുടെ വലിയ ഒരു നഷ്ടത്തിൽ നിന്നും അയാളെ സംരക്ഷിക്കുന്ന ഒരു ഒരു സംവിധാനം കൂടിയാണ് സ്റ്റോപ്പ് ലോസ് എന്നുള്ളത്. ഇപ്പോൾ ട്രേഡറിനെ സംബന്ധിച്ചിടത്തോളം സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞാൽ വാങ്ങിയ വിലയേക്കാൾ താഴെയായിട്ട് സെറ്റ് ചെയ്ത് വയ്ക്കുന്ന ഒരു സെൽ ഓർഡറാണ് ഒരു സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഒരു മാർക്കറ്റിൽ അയാളൊരു അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു സാധനം വാങ്ങിച്ചു, പക്ഷെ ഭയങ്കരമായിട്ട് ന്യൂസ് മോശമായിട്ട് അതൊരു നൂറ് രൂപയിലേക്ക് പതിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അയാൾ അയാൾ മാനുവലി അത് എക്സിറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ തന്നെ നൂറ് രൂപ എത്തിയിട്ടുണ്ടാവും, അയാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതേസമയത്ത് അയാളുടെ ഒരു ഓർഡർ അവിടെ നാനൂറ്റി അഞ്ഞൂറ് രൂപ വാങ്ങിച്ചാൽ നാനൂറ്റി തൊണ്ണൂറ് രൂപയിൽ ഒരു സെൽ ഓർഡർ അവിടെ അയാൾ പ്ലേസ് ചെയ്തിട്ടുണ്ട് സ്റ്റോപ്പ് ലോസ് രീതിയിൽ. അങ്ങനെയാണെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ് രൂപ ആകുമ്പോൾ അയാളുടെ ലോസ് അവിടെ ലിമിറ്റായി. അതിൻ്റെ താഴോട്ട് എത്ര തന്നെ പോയാലും അയാൾക്കൊരു കുഴപ്പമില്ല. അയാൾക്ക് ചെറിയൊരു നഷ്ടത്തിൽ, പക്ഷെ ആ വലിയ, അതായത് വലിയൊരു പൊട്ടക്കിണറ്റിലേക്ക് വീഴുന്നതിന് മുമ്പേ ഒരു ചെറിയൊരു കമ്പിൽ പിടുത്തം കിട്ടിക്കഴിഞ്ഞാൽ എന്തുണ്ടാവും? അയാൾ ആ വലിയ കുഴിയിലേക്ക് വീഴുന്നതിന് രക്ഷപ്പെടും. ആ പരിപാടിയാണ് സ്റ്റോപ്പ് ലോസ് എന്ന സംവിധാനം. ഓക്കെ, ബുദ്ധിപൂർവ്വം നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സ്റ്റോപ്പ് ലോസ് എന്ന ഓർഡർ രീതിയാണ് ഞാൻ പറയുന്നത്. ഇവിടെ ട്രേഡറിൻ്റെ സ്റ്റോപ്പ് ലോസ് അല്ല ഞാൻ പറയുന്നത്, ബ്രോക്കറിൻ്റെ ടെർമിനലിലുള്ള സ്റ്റോപ്പ് ലോസ് ഓർഡറിനെ നമ്മൾ ബുദ്ധിപൂർവ്വം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ലാഭം ഉണ്ടാക്കിത്തരാനും സഹായിക്കും. എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് സ്റ്റോപ്പ് ലോസ് ട്രെയിലിംഗ് എന്ന്. ട്രെയിലിംഗ് എന്ന് പറഞ്ഞാൽ മോഡി ഒരു ഓർഡറിനെ മോഡിഫൈ ചെയ്ത് അതിനേക്കാൾ ഉയർന്ന വിലയിലേക്ക് കൊണ്ടുവന്ന് വയ്ക്കുന്നതിനാണ്, അല്ലെങ്കിൽ താഴ്ന്ന വിലയിലേക്ക് കൊണ്ടുവന്ന് വയ്ക്കുന്നതിനാണ് ട്രെയിലിംഗ് എന്ന് പറയുക. അതായത് മാർക്കറ്റ് പ്രൈസ് പോകുന്നതിൻ്റെ പുറകേ പോവുക. നിങ്ങളിപ്പോൾ എന്താ പറയുക, ഒരു ഒരു ആനിമൽ, എന്തെങ്കിലും ഒരു വന്യജീവി നാട്ടിലിറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഞാൻ കഴിഞ്ഞ എക്സാമ്പിൾ ആനയുടെ കാര്യം പറഞ്ഞിരുന്നു, അതുപോലെയാണ്. അപ്പോൾ അതേപോലെ അതിൻ്റെ പുറകെ നമ്മൾ ഈ ഓർഡറും മോഡിഫൈ ചെയ്ത് പുറകെ പുറകെ പോകുന്ന രീതിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ ഏതും ട്രെയിലിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അതിൻ്റെ വാലിൽ പിടിച്ചങ്ങനെ പോവുക. ഇനി നമ്മൾ എങ്ങനെയാണ് സ്റ്റോപ്പ് ലോസ് ഓർഡർ ഉപയോഗിച്ചിട്ട് ലാഭം ഉണ്ടാക്കുന്നത്? നിങ്ങൾ നൂറ് രൂപയിൽ ഒരു വസ്തു, ഒരു ഇൻസ്ട്രുമെൻറ്റ് വാങ്ങുകയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് പരമാവധി നഷ്ടം സഹിക്കാൻ പറ്റുന്ന ഇരുപത് രൂപയാണെങ്കിൽ നിങ്ങൾ എൺപത് രൂപയിലേക്ക് സ്റ്റോപ്പ് ലോസ് രീതിയിൽ സ്റ്റോപ്പ് ലോസ് അവിടെ പ്ലേസ് ചെയ്ത് വെച്ചു. ഓക്കെ, ഇനി മാർക്കറ്റിൽ പ്രൈസ് നൂറ്റി പത്ത് രൂപയായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നഷ് സഹിക്കാൻ പറ്റുന്ന നഷ്ടം ഇരുപത് രൂപ തന്നെയാണ്. പക്ഷെ അവിടെ നിങ്ങൾ പ്രതീക്ഷിച്ച എൻട്രി പോയിന്റിൽ നിന്നും മാർക്കറ്റ് ഉയർന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വീണ്ടും ഇപ്പോൾ ഉള്ള പ്രൈസിൽ നിന്നും ഇരുപത് രൂപ താഴെയായിട്ട് സ്റ്റോപ്പ് ലോസ് കൊണ്ടുവന്ന് വയ്ക്കുക. അപ്പോൾ എൺപത് രൂപയിലുള്ള സ്റ്റോപ്പ് ലോസിനെ നമ്മൾ മോഡിഫൈ ചെയ്തിട്ട് തൊണ്ണൂറ് രൂപയിലേക്ക് കൊണ്ടുവന്ന് വയ്ക്കുക. അവിടെയും ഇരുപത് രൂപയുടെ ഗ്യാപ്പ് ഉണ്ട്, ഒരു മൂവിങ് സ്പേസ് നമ്മൾ പ്രൈസ് ആക്ഷന് കൊടുക്കുന്നുണ്ട്. വീണ്ടും ആ പ്രൈസ് നൂറ്റി ഇരുപത്തഞ്ച് രൂപയിലേക്ക് കയറി പോവുകയാണെങ്കിൽ അവിടെ നിന്ന് ഇരുപത് രൂപ താഴെയായിട്ട് നമ്മൾ സ്റ്റോപ്പ് ലോസ് കൊണ്ടുവന്ന് മൂവ് ചെയ്ത് വയ്ക്കുകയാണ്. ഈ സ്റ്റോപ്പ് ലോസ് ഇങ്ങനെ മോഡിഫൈ ചെയ്ത് പുറകെ പോകുന്നതിനാണ് സ്റ്റോപ്പ് ലോസ് ട്രെയിലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് രൂപയിലുണ്ടാകുമ്പോൾ ഇരുപത് രൂപയാണ് നമുക്ക് മൂവിങ് സ്പേസ് വേണ്ടതെങ്കിൽ ആ നൂറ്റി ഇരുപത്തഞ്ച് മൈനസ് ട്വൻറ്റി നൂറ്റഞ്ച് രൂപയിലേക്ക് സ്റ്റോപ്പ് ലോസ് വെച്ചു. ഇൻ കേസ് ഇവിടെ നിന്ന് മാർക്കറ്റ് മുകളിലോട്ട് പോയില്ല, തിരിച്ചിറങ്ങി ഒറ്റ വരവായിരുന്നു താഴോട്ട്, അതൊരു അമ്പത് രൂപ വരെയൊക്കെ പോയി കരുതുക. അപ്പോൾ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാകും? നൂറ്റി അഞ്ച് രൂപയിലെത്തുമ്പോൾ തന്നെ നിങ്ങളുടെ ട്രേഡ് എക്സിറ്റ് ആയി. അവിടെ ശരിക്കും നിങ്ങൾ സ്റ്റോപ്പ് ലോസ് ആണ് വെച്ചിട്ടുള്ളത് അല്ലേ, മറ്റൊന്നും ചെയ്തിട്ടില്ല, പ്രോഫിറ്റ് ബുക്കിംഗ് ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾ സ്റ്റോപ്പ് ലോസ് ട്രെയിൽ ചെയ്തു അല്ലെങ്കിൽ മോഡിഫൈ ചെയ്ത് പുറകെ പോയതാണ്. പക്ഷേ ട്രേഡ് എക്സിറ്റ് ആയപ്പോൾ നിങ്ങൾക്ക് അവിടെ അഞ്ച് രൂപ പ്രോഫിറ്റാണ്, അഞ്ച് ശതമാനത്തിൻ്റെ ഒരു പ്രോഫിറ്റാണ് കിട്ടിയിരിക്കുന്നത് അല്ലേ, വലിയൊരു കാര്യമല്ലേ അത്. അപ്പോൾ അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ബുദ്ധിപൂർവ്വം സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സിനെ മോഡിഫൈ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നഷ്ടങ്ങളെ, സ്റ്റോപ്പ് ലോസ് എന്നത് നഷ്ടം മാത്രം തരുന്നതാണ്, അതിനെ ലാഭമാക്കി മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കും എന്നാണ് ഞാൻ ഈ പറഞ്ഞത്. സ്റ്റോപ്പ് ലോസ് ഓർഡർ ഇട്ടിട്ടില്ലെങ്കിൽ നഷ്ടത്തിലേക്ക് മാത്രം പോകും എന്നതൊക്കെ ഒരു തെറ്റിദ്ധാരണയാണ്. സ്റ്റോപ്പ് ലോസ് ഇല്ലാതെ ട്രേഡ് ചെയ്യുന്ന ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടത്, ഒരാൾ സിസ്റ്റമാറ്റിക് ട്രേഡർ ആണെങ്കിൽ അയാൾക്ക് ലാഭത്തിൽ കൃത്യമായ ഒരു കണക്കുണ്ടാവില്ല. കാരണം ലാഭം എന്നത് അൺലിമിറ്റഡ് ആണ്, എത്രയും എടുക്കാൻ പറ്റും, സിസ്റ്റമാറ്റിക് ട്രേഡിംഗ് ആയാലും ഏതായി കഴിഞ്ഞാലും. പക്ഷേ നഷ്ടം എന്നത് അവിടെ കണക്ക് കൂട്ടിയിരിക്കണം. പോയാൽ ഇത്ര രൂപ പോകും, കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് അൺലിമിറ്റഡ് ആയിട്ട് കിട്ടും. ഈ രീതിയാണ് സിസ്റ്റമാറ്റിക്കിൽ വരുന്നത്. സോ എന്താ പറയുക, അയാൾക്ക് വരുന്ന നഷ്ടം മുൻകൂട്ടി തീരുമാനിക്കണമെങ്കിൽ അയാൾക്ക് സ്റ്റോപ്പ് ലോസ് ഓർഡർ പ്ലേസ് ചെയ്തേ പറ്റുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ നൂറ് രൂപയ്ക്ക് എൻട്രി എടുത്തു, ആ പ്രൈസ് ഒറ്റയടിക്ക് അമ്പത് രൂപയിലേക്ക് പോയി, അപ്പോൾ അമ്പത് അൻപത് ശതമാനത്തിന് നഷ്ടമാണ് അവിടെ കാണിക്കുക അല്ലേ. പിന്നീട് അത് ഇരുപത്തഞ്ച് രൂപയിലേക്ക് പോകുമ്പോൾ എഴുപത്തഞ്ച് ശതമാനത്തിൻ്റെ നഷ്ടം അവിടെ കാണിക്കും. വീണ്ടും അത് നൂറ് രൂപയിലേക്ക് കയറി വരുന്നു, അല്ലെങ്കിൽ നൂറ്റി പത്തോ നൂറ്റി ഇരുപത്തഞ്ചിലേക്കോ കയറി വരുന്നുണ്ടെങ്കിൽ അയാൾക്ക് ഇരുപത്തഞ്ച് ശതമാനം പ്രോഫിറ്റും കിട്ടും. അതൊക്കെ ശരിയാണ്. പക്ഷേ തുടക്കത്തിൽ ആ ഓർഡർ പ്ലേസ് ചെയ്യുന്നതിന് മുൻപ് എനിക്ക് ഇത്ര രൂപ നഷ്ടം അല്ലെങ്കിൽ അൺലിമിറ്റഡ് പ്രോഫിറ്റ് എന്ന് അയാൾക്ക് തീരുമാനിക്കണമെന്നുണ്ടെങ്കിൽ അയാൾ ഇപ്പം ഇരുപത് രൂപ നഷ്ടം എന്ന് അയാൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ ഓർഡറിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ലോസ് എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും എന്ന് മുൻകൂട്ടി തീരുമാനിച്ചിട്ട് ഇരുപത് രൂപയിലേക്ക് അയാൾ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യുകയാണെങ്കിൽ അയാൾക്ക് വലിയ നഷ്ടമില്ലാതെ അയാളുടെ തീരുമാനങ്ങൾക്കനുസരിച്ച്, അയാളുടെ കാൽക്കുലേഷൻ അനുസരിച്ച് അയാളുടെ ആ യാത്ര മുന്നോട്ട് കൊണ്ടുപോകാൻ വരും. അപ്പോൾ മുൻകൂട്ടി നഷ്ടത്തിൻ്റെ കാര്യങ്ങൾ തീരുമാനിച്ച് പോകുന്ന ട്രേഡേഴ്സിന് സ്റ്റോപ്പ് ലോസ് ഓർഡർ നിർബന്ധമാണ്. ഗാംബ്ലിംഗ് ചെയ്യുന്നവർക്കും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ എന്താ പറയുക സ്റ്റോപ്പ് ലോസ് ഓർഡർ ഇല്ലാതെയും ട്രേഡ് ചെയ്യാൻ പറ്റും. പക്ഷേ എപ്പോഴും മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റാത്ത, അതായത് ഒരു മൊമെൻറ്റിൽ എനിക്കിത് നടക്കില്ല എന്ന് തോന്നുന്ന, അയ്യോ എൻ്റെ കയ്യിൽ നിന്ന് കാശ് പോയിന്ന് ടെൻഷൻ ആവുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റോപ്പ് ലോസ് വയ്ക്കാതെ ട്രേഡ് ചെയ്യാൻ പറ്റില്ല. കാരണം നിങ്ങൾ മുഴുവൻ കൊണ്ടുപോയി കളയും. മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റും, വളരെ സ്ട്രോങ് ആയിട്ട് ബോൾഡായിട്ട് തീരുമാനങ്ങളെടുത്ത് അത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് സ്റ്റോപ്പ് ലോസ് ഇല്ലാതെയും തന്നെ ആ മൊമെൻറ്റിൽ അവർക്ക് എക്സിറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ നിങ്ങളുടെ ശ്രദ്ധ ഒന്ന് മാറിയിട്ടുണ്ടെങ്കിൽ വലിയ നഷ്ടത്തിലേക്ക് പോകും. അപ്പോൾ ഒന്നുകിൽ സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ ഹെഡ്ജ് പൊസിഷൻസ് എടുക്കുക. ഹെഡ്ജ് പൊസിഷൻസ് എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് വലിക്കുമ്പോൾ തിരിച്ച് ഇങ്ങോട്ട് വലിക്കാൻ വേറൊരാളും കൂടി ഉണ്ടായാൽ മതി. അപ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകില്ലല്ലോ. അയാൾ അങ്ങോട്ട് പോയാലും ഇയാൾ ഇങ്ങോട്ട് വലിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരു ഭാഗത്ത് ലോസ് വരുമ്പോൾ മറ്റേ ഭാഗത്ത് പ്രോഫിറ്റ് വരും. ആ അങ്ങനെയാണ് ഹെഡ്ജ് പൊസിഷൻസ് എന്ന് പറയുന്നത്. ഒന്നുകിൽ ഹെഡ്ജ് പൊസിഷൻസ് ഉണ്ടാവുക, അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഓർഡർ വയ്ക്കുക. അതാണ് ഏറ്റവും സുരക്ഷിതമായ മാർഗം. നിങ്ങൾ കൈവിട്ട കളിയിലേക്ക് പോകരുത്. പക്ഷേ പല ആൾക്കാരും ഈ രീതിയിൽ സ്റ്റോപ്പ് ലോസ് വെച്ച് കഴിഞ്ഞാൽ അതെന്തായാലും ഹിറ്റ് ചെയ്യും എന്നൊക്കെ തെറ്റിദ്ധരിച്ചിട്ട് സ്റ്റോപ്പ് ലോസ് വയ്ക്കാതെ ക്യാപിറ്റൽ വാഷ് ഔട്ട് ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരോടൊക്കെ എനിക്കൊന്നും പറയാനില്ല. നിങ്ങളുടെ തീരുമാനം നിങ്ങളെ രക്ഷിക്കട്ടെ എന്ന് മാത്രമേ ആശംസിക്കാൻ പറ്റുള്ളൂ. പക്ഷേ സിസ്റ്റമാറ്റിക്കായിട്ട് ഞാനിവിടെ പറയുന്നത് സിസ്റ്റമാറ്റിക് ട്രേഡിങ്ങിൻ്റെയാണ്. സോ എന്നെ കേൾക്കുന്ന ആൾക്കാർ നിർബന്ധമായിട്ടും സ്റ്റോപ്പ് ലോസ് ഓർഡർ വെച്ചിട്ട് മാത്രം മുന്നോട്ട് കൊണ്ടുപോവുക. ഹെഡ്ജ് പൊസിഷൻസ് ഇവിടെ വർക്കൗട്ട് ആവില്ല. നമ്മുടെ കേസിൽ ഓപ്ഷൻ ബൈയിങ്ങിൽ ഹെഡ്ജ് പൊസിഷൻസ് ബൈ ചെയ്യുന്നത് ഒരിക്കലും വിജയിക്കില്ല. അവിടെ ടൈം ഡീകേ എന്നൊരു സംഭവം ഉള്ളതിനേക്കാൾ ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓപ്ഷൻ ബൈയിങ്ങിന് ഒരു പുട്ട് വാങ്ങിച്ചിട്ട് അതിന് അഗെയിൻസ്റ്റ് ഒരു കോളം വാങ്ങിച്ചു കഴിഞ്ഞാൽ ആയില്ലേ, എങ്ങോട്ടും പോവില്ലല്ലോ എന്നൊരു ചിന്തയുണ്ടെങ്കിൽ അത് തെറ്റിദ്ധാരണയാണ്. ഇവിടെ ടൈം ഡീകേ, ഒരു ഓപ്ഷൻ്റെ പ്രൈസിങ്, ഇതിന് മുൻപുള്ള വീഡിയോയിലുണ്ട് ഓപ്ഷൻ പ്രൈസിങ് എങ്ങനെയാണ് തീരുമാനിക്കുന്നത്. പ്രധാനമായിട്ട് രണ്ട് വാല്യൂസാണ് അതിലുള്ളത്, ടൈം വാല്യൂം ഇൻട്രൻസിക് വാല്യൂം. ടൈം വാല്യൂ എന്ന് പറഞ്ഞാൽ ഓരോ സെക്കൻഡും കുറഞ്ഞു കുറഞ്ഞു വരുന്നതാണ്. സോ ആ രീതിയിൽ ഇപ്പോഴും രണ്ട് പൊസിഷൻ എടുത്താൽ രണ്ടിൽ നഷ്ടമേ ഉണ്ടാവുള്ളൂ. ഓപ്ഷൻ ബൈയിങ്ങിൽ ഹെഡ്ജ് പൊസിഷൻസ്, പക്ഷേ ഓപ്ഷൻ ഒരു ഓപ്ഷൻ ബൈ ചെയ്തിട്ടുണ്ട്, മറ്റൊരു പൊസിഷൻ സെല്ലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ സക്സസ്ഫുൾ ആവട്ടോ, അതിനൊന്നും ഞാൻ എക്സ്ക്യൂസ് പറയാം. ഓപ്ഷൻ ബൈ ചെയ്ത പൊസിഷൻ എഗെയിൻസ്റ്റ് മറ്റൊരു ബൈ ചെയ്യുന്നത് നടക്കില്ല, അത് വിജയിക്കില്ല, ടൈം ഡീക്കേ ഉള്ളതുകൊണ്ട്. രണ്ടാമത്തേത് എന്താ പറയുക, ഓപ്ഷൻ ബൈ ചെയ്ത് തന്നെ സ്റ്റോപ്പ് ലോസ് വയ്ക്കാതെ ആവറേജ്, ഓപ്ഷൻ ട്രേഡിങ്ങിലാണ് ഞാൻ പറയുന്നത് കേട്ടോ, ആവറേജ് ചെയ്യുന്ന രീതിയും വിജയിക്കില്ല, ഒരിക്കലും ചെയ്യരുത് ആവറേജിങ്. ഓപ്ഷൻ ബൈങ്ങിൽ ലോസ് വന്നിട്ടുണ്ടെങ്കിൽ ആ ലോസ് ബുക്ക് ചെയ്തോളൂ, അതിന് ആവറേജ് ചെയ്തിട്ട് കിട്ടാ എന്താ പറയുക തീരാക്കടമാക്കി മാറ്റരുത്, ഒന്നും കിട്ടില്ല, എല്ലാം പോയി, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വരും. പിന്നെ നിങ്ങൾ അത്രയും എക്സ്പീരിയൻസ് പത്ത് പന്ത്രണ്ട് വർഷം മാർക്കറ്റിൽ കളിച്ച് സ്കാൽപ്പിംഗ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ പടപടാന്ന് പറഞ്ഞ് ആവറേജ് ചെയ്ത് പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് പോകുന്ന ആളാണെങ്കിൽ ചിലപ്പോൾ വിജയിച്ചേക്കാം. പക്ഷേ പത്തിലൊന്ന് പണി തരും. പണി തരുന്ന പറഞ്ഞാൽ ആ ഒൻപത് വിജയിച്ചാലും ആ ഒറ്റ ലോസിൽ നിങ്ങളുടെ മുഴുവൻ പ്രോഫിറ്റും പോകും. സോ അതൊന്നും നമ്മൾ ചെയ്യുന്നില്ല. ഹെഡ്ജ് പൊസിഷൻസ് ഓപ്ഷൻ ബൈങ്ങിൽ ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. സ്റ്റോപ്പ് ലോസ് വയ്ക്കുന്നു, മിണ്ടാതെ നമ്മളെ ലോസ് ബുക്ക് ചെയ്തിട്ട് മാറിപ്പോകുന്നു. ഓക്കെ, ഒരു ട്രേഡിലേക്ക്. അപ്പം ഞാൻ ഇതുവരെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട് എന്തൊക്കെയോ തള്ളിമറിക്കുകയാണെന്നുള്ളതല്ല, അതിൻ്റെ അറിയാത്ത ആൾക്കാരുണ്ട്, അവർക്കായിട്ടാണ്. വീഡിയോയുടെ ലെങ്ത് കൂടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറയുന്നത് ഞാൻ സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു എൻ്റെ മനസ്സിൽ നിന്ന് വരുന്നതാണ് എന്നുള്ളത്. ഒരു ട്രേഡ് ആരംഭിക്കുന്നതിന് മുമ്പ് അതിലുള്ള സിസ്റ്റമാറ്റിക് ട്രേഡറിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ, അതിനകത്തുള്ള നഷ്ടത്തിൻ്റെ സാധ്യത അയാൾക്ക് മനസ്സിലാക്കിയിരിക്കണം. ഇത്ര രൂപ എനിക്കിതിനകത്ത് നഷ്ടം വരും എന്നുള്ള ആ ഒരു കാര്യം അയാൾ മനസ്സിലാക്കിയിരിക്കണം, അത് തീരുമാനിച്ച് ഉറപ്പിച്ചിരിക്കണം. ഒരിക്കലും അങ്ങനെ എൻ്റെ നഷ്ടം ഇത്രയാണ് എന്ന് തീരുമാനിക്കാതെ ഒരു ട്രേഡിലേക്ക് എൻ്റർ ആവരുത്. ക്ലിയർ? ഇത് മസ്റ്റാണ്, ഇതിനകത്ത് ഒരു എക്സ്ക്യൂസും ഇല്ല. ട്രേഡ് നിങ്ങൾ നൂറ് രൂപയ്ക്ക് ഒരു സാധനം വാങ്ങിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് നഷ്ടം വരികയാണെങ്കിൽ ഇത്ര രൂപ എനിക്കിതിനകത്ത് നഷ്ടം വരും എന്ന് നിങ്ങളുടെ ബുക്കിൽ എഴുതിയിട്ടുണ്ടായിരിക്കണം. ആ എഴുതി വെച്ചതിൻ്റെ ഒരു രൂപ പോലും അധികം പോകാൻ, നഷ്ടം പോകാൻ നിങ്ങൾ സമ്മതിക്കരുത്. ഓൾറൈറ്റ്. അപ്പോൾ ഇൻട്രാഡേ ട്രേഡർ ആണെങ്കിൽ ഒരു ദിവസം നിങ്ങൾക്ക് വരാവുന്ന പരമാവധി നഷ്ടം തീരുമാനിച്ചിരുന്നു. ആദ്യം ഇന്ന് രാവിലെ ഒൻപതേകാലിനാണ് മാർക്കറ്റ് ഓപ്പൺ ആവുന്നതെങ്കിൽ ഒൻപത് മണിയാകുമ്പോഴത്തേനും എനിക്ക് ഇത്ര രൂപ നഷ്ടം വരും ഇന്ന് വന്നാൽ, ഈ ഒരു ദിവസം ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഇത്ര രൂപ വരെ നഷ്ടം ഞാൻ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ് എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു ഉറച്ച തീരുമാനം നിങ്ങളുടെ ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കണം. അത് പ്രകാരം അതിനകത്ത് ഒരു രൂപ പോലും കൂടുതൽ പോകാൻ അനുവദിച്ചു കൊടുക്കരുത്. അത് ചിലപ്പം രാവിലെ ഒൻപതേകാലിന് തുടങ്ങിയിട്ട് ഒൻപത് പതിനേഴ് ആകുമ്പോഴത്തേനും നിങ്ങൾക്ക് ഈ പറഞ്ഞ നഷ്ടം എത്തിക്കഴിഞ്ഞാൽ എഴുന്നേറ്റ് പോവുക, പിന്നെ ഒരു രീതിയിൽ അവിടെ ട്രേഡിങ്ങിന് നിൽക്കരുത്. ഓൾറൈറ്റ്. വീഡിയോൻ്റെ ലെങ്ത്ത് കുറക്കണം കുറക്കണം എന്നുള്ളത് നിങ്ങളുടെ ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾ അടുത്ത വീഡിയോയിലേക്ക് ഞാൻ ഇതിൻ്റെ ബാക്കി കണ്ടൻറ്റ് മാറ്റി വയ്ക്കുകയാണ്. കാരണം ഇത് ഇപ്പോൾ അത്യാവശ്യം സമയമായിട്ടുണ്ട്, ഇരുപത് മിനിറ്റാണ് എല്ലാവരും പറയുന്ന ഒരു സമയം. എനിക്ക് അത്രയും സമയം കൊണ്ടും തീർക്കാനൊന്നും പറ്റില്ല. എന്നാലും ഞാൻ പരമാവധി കുറച്ചിട്ടുണ്ട്. ഒരുപാട് പോയിന്റ്സ് ഉണ്ട്, ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു നാൽപ്പത് അമ്പത് പോയിന്റോളം ഇനിയും ബാക്കി കിടപ്പുണ്ട്. സോ അതെല്ലാം കൂടി ഇതിനകത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒന്നര രണ്ട് മണിക്കൂറാവും, ആരും തന്നെ അത് കാണില്ല എന്നൊരു പേടിയുള്ളതുകൊണ്ട് തന്നെ ഇത് യൂസ്ഫുൾ ആൾക്കാർക്ക് ഉപകാരപ്പെടണം എന്നെനിക്ക് നിർബന്ധമുള്ളത് കൊണ്ട് തന്നെ ഇതിനകത്ത് ഒരു പോയിന്റ് പോലും നിങ്ങൾ മിസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ സിസ്റ്റമാറ്റിക് ട്രേഡിങ് എന്ന ഈ വലിയൊരു സംഭവം വിജയിക്കില്ല. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ അടുത്ത വീഡിയോയിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണം എന്ന കാര്യത്തിൽ നിങ്ങളൊരു കമൻറ്റ് തരിക. ഇതുവരെയും നിങ്ങളാണ് ഈ ചാനലിനെ കൊണ്ടുപോയിട്ടുള്ളത്. സോ ഇതിൽ കൂടി സപ്പോർട്ട് ചെയ്യുക. ഓൾ റൈറ്റ്, അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കൂടുതൽ വിശേഷങ്ങളും അതിൻ്റെ കാൽക്കുലേഷൻസും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.